നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഓരോ ദിവസവും മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ നമ്മെ കൂടുതൽ നടുക്കിക്കളയുന്നു. കേരളത്തിൽ ജീവിക്കാൻ ഇപ്പോൾ പൊതുവെ ആളുകൾക്ക് ഭയമാണ്. പ്രത്യേകിച്ച് പണ്ടൊക്കെ പ്രവാസികൾ കേരളത്തിലേക്ക് മടങ്ങി വരുമായിരുന്നു. ഇപ്പോൾ അവർക്ക് മടങ്ങി വരണമെന്ന ഒരാഗ്രഹവുമില്ല. നിസ്സാര കാര്യങ്ങൾക്ക് കുടുംബത്തിൽ പോലും സഹോദരങ്ങളെ കൊലപ്പെടുത്തുന്നു മറ്റു സഹോദരങ്ങൾ. ഇന്നിതാ കൊച്ചിയിൽ നിന്നുള്ള ഒരു വാർത്ത. ആലുവയിൽ അമ്മയെ മകൻ നിരന്തരം പീഡിപ്പിച്ചിരുന്നുവെന്ന വാർത്തയാണ് നമ്മെ നടുക്കിക്കളയുന്നത്. ലഹരിക്കടിമയായ മകൻ മാതാവിനെ സ്ഥിരമായി പീഡിപ്പിച്ചിരുന്നു. മുപ്പതുകാരനായ മകൻ തന്നെ നിരന്തരം പീഡിപ്പിക്കുന്നു എന്ന പരാതിയുമായി അമ്മയൊടുവിൽ പോലീസ് സ്റ്റേഷനിലെത്തി. പ്രാഥമിക അന്വേഷണം നടത്തിയ പോലീസ് വിശദാംശങ്ങൾ മനസ്സിലാക്കിയപ്പോൾ നടുങ്ങിപ്പോയി. ലഹരി ഉപയോഗിച്ച് എന്നും അമ്മയുടെ അടുക്കൽ ചെന്ന് അവൻ കൊടിയ പീഡനം നടത്തുന്നു. യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു. ലഹരിക്കടിമപ്പെട്ട ഒരു യുവാവിൻ്റെ ഒറ്റപ്പെട്ട സംഭവമെന്ന് പറഞ്ഞ് ഇതിനെ നിസ്സാരവൽക്കരിക്കാൻ കഴിയില്ല. പല പ്രദേശങ്ങളിലും ഇത്തരം ഭീകരമായ പലതും ഇന്ന് കേരളത്തിൽ നടക്കുന്നു. ഇപ്പോഴിതാ കൊച്ചിയിൽ തന്നെ മറ്റൊരു പതിനാലുകാരൻ്റെ വാർത്ത. പതിനാലുകാരനെ അമ്മൂമ്മയുടെ കാമുകൻ കഴുത്തിൽ കത്തിവെച്ച് ഭയപ്പെടുത്തി കഞ്ചാവ് വലിപ്പിച്ചു. പിന്നീടവനെ ലഹരിക്കടിമയാക്കി. അമ്മയും മകനും ഗത്യന്തരമില്ലാതെ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. പോലീസ് അന്വേഷണം തുടങ്ങിയപ്പോൾ അമ്മൂമ്മയും കാമുകനും ചേർന്ന് ഒളിച്ചോടി. കൊച്ചിയിലാണ് അമ്മൂമ്മയും മകളും മകളുടെ മകനും താമസം. ഈ സംഭവം പുറത്തു പറഞ്ഞാൽ, പോലീസിൽ പരാതിപ്പെട്ടാൽ മകനെയും അമ്മയെയും കൊലപ്പെടുത്തുമെന്ന് അമ്മൂമ്മയുടെ കാമുകൻ ഭയപ്പെടുത്തിയിരുന്നു. തിരുവനന്തപുരത്തുകാരനാണ് അമ്മൂമ്മയുടെ കാമുകൻ. ഈ വീട്ടിൽ ചെന്ന് കയറി ഭീഷണിപ്പെടുത്തി പണം പിടുങ്ങി അമ്മൂമ്മയുമായി ബന്ധം തുടരുകയായിരുന്നു. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയെയാണ് അമ്മൂമ്മയുടെ കാമുകൻ നിരന്തരം ലഹരിക്കടിമയാക്കിയത്. വീട്ടുജോലി ചെയ്ത് ജീവിക്കുന്നവരാണ് അമ്മൂമ്മയും മകളും. വീട്ടുജോലി ചെയ്ത് ലഭിക്കുന്ന പണം കൊണ്ട് മകനെ പഠിപ്പിച്ച് നല്ല നിലയിലാക്കണമെന്ന് അമ്മ ആഗ്രഹിച്ചു. ഇതിനിടയിൽ അമ്മൂമ്മ തൻ്റെ സുഹൃത്തെന്ന് പറഞ്ഞ് ഒരു യുവാവിനെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. പിന്നീടാണ് മനസ്സിലായത് യുവാവ് സുഹൃത്തല്ല, അമ്മൂമ്മയുടെ കാമുകനെന്ന്. ഇയാൾ കുട്ടിക്ക് കഞ്ചാവ് കൊടുത്തു തുടങ്ങി. തുടക്കത്തിൽ കുട്ടി ഇതിനൊന്നും വഴങ്ങിയില്ലെങ്കിലും കത്തി കാട്ടി ഭയപ്പെടുത്തിയായിരുന്നു കഞ്ചാവ് വലിപ്പിച്ചത്. തുടക്കം കഞ്ചാവിലായിരുന്നു. പിന്നീട് ഹാഷിഷ് ഓയിൽ അടക്കമുള്ള ലഹരി പദാർത്ഥങ്ങൾ കുട്ടിക്ക് നൽകി. ലഹരി ഉപയോഗത്തിനായി ഈ കാമുകന്റെ ആൺപെൺ സുഹൃത്തുക്കളൊക്കെ പിന്നീട് വീട്ടിലേക്ക് വന്നു തുടങ്ങി. പെൺകുട്ടികളുമായി ഇയാൾ മറ്റു ബന്ധങ്ങളും തുടർന്നു. ലഹരി ഉപയോഗിക്കുന്നവർ കൂട്ടത്തോടെ വീട്ടിലെത്തി ലഹരി ഉപയോഗം തുടങ്ങി. ഈ സമയത്ത് അമ്മൂമ്മയും മകളും ജോലിക്ക് പോവും. എന്നാൽ അതിനേക്കാൾ ഭയാനകമായ ചില വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. ലഹരി കടത്താനും ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കാനും ഈ പതിനാലുകാരനെ അയാൾ ഉപയോഗപ്പെടുത്തി. എതിർത്താൽ ഭീഷണിയും മർദ്ദനവും. സഹിക്കാവുന്നതിൻ്റെ പരിധി കഴിഞ്ഞപ്പോൾ സ്കൂളിലെ തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനോട് ഈ പതിനാലുകാരൻ നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു. ആ സുഹൃത്ത് പോയി അവൻ്റെ അമ്മയോട്. ആ അമ്മയാണ് ഈ പതിനാലുകാരൻ്റെ അമ്മയെ വിവരങ്ങൾ ധരിപ്പിക്കുന്നത്. തന്നെയും മകനെയും ജീവിക്കാൻ അനുവദിക്കില്ല എന്നയാൾ ഭയപ്പെടുത്തിയതോടെ അമ്മയും മകനും പോലീസ് സ്റ്റേഷനിലെത്തി. ആദ്യം സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുക്കുകയായിരുന്നു. പിന്നീട് സ്റ്റേഷനിലെത്തി കാര്യങ്ങൾ വിശദമാക്കി.
കുട്ടി വീട്ടിൽ അന്യായമായ ദേഷ്യം പ്രകടിപ്പിച്ചിരുന്നു. സാധനങ്ങൾ വലിച്ചെറിയും. ഇതെന്തോ മാനസികാസ്വാസ്ഥ്യമാണ് എന്ന് കരുതിയിരുന്നു. എന്നാൽ ലഹരിക്ക് അടിമപ്പെട്ടാണ് കുട്ടി ഇതൊക്കെ ചെയ്തിരുന്നത് എന്ന് മാതാവ് ഇപ്പോൾ തിരിച്ചറിഞ്ഞു. കുട്ടിയെ ലഹരിമുക്തനാക്കാനുള്ള ചികിത്സയ്ക്ക് വിധേയനാക്കി കൗൺസിലിംഗും നടത്തി. സാധാരണ ജീവിതത്തിലേക്ക് കുട്ടി തിരിച്ചു വന്നുവെന്നാണ് അമ്മ പറയുന്നത്. പോലീസ് വിളിപ്പിച്ചതോടെ അമ്മയും കാമുകനും ഇപ്പോൾ മുങ്ങിയിരിക്കുന്നു. കുടുംബമെന്ന സങ്കല്പം തന്നെ അവതാളത്തിലാകുമോ എന്ന സംശയം. ഈ രണ്ട് സംഭവങ്ങൾ വെറും ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. ഇതിൻ്റെ പല പ്രതിരൂപങ്ങൾ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും പ്രകടമാകുന്നു. യുവതലമുറ വലിയ തോതിൽ ലഹരിയിലേക്ക് കൂപ്പുകുത്തുന്നു. അല്പം കള്ള്, മദ്യം ഇതൊക്കെ പതിവായിരുന്നു പഴയ സുഹൃത്ത് സംഗമത്തിൽ. എന്നാൽ കാലം മാറിയതോടെ ഇതൊക്കെ ലഹരി മരുന്നിലേക്ക് കടന്നിരിക്കുന്നു. എം ഡി എം എയും ഹാഷിഷ് ഓയിലുമൊക്കെ ഇപ്പോൾ വളരെ സർവ്വസാധാരണമാണ്. ആധുനിക കാലത്തെ കുടുംബ ബന്ധങ്ങളെക്കുറിച്ച് ഒട്ടനവധി ആളുകൾ ആശങ്ക പ്രകടിപ്പിക്കുന്നു, പ്രത്യേകിച്ച് മുതിർന്ന പൗരന്മാർ. ഇപ്പോഴുള്ള പിള്ളേർക്ക് ഒരു ക്ഷമയുമില്ല. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിനവർ കത്തിയെടുക്കും, എന്തും ചെയ്യും. ഇതൊക്കെയാണ് ഒരു തലമുറയെക്കുറിച്ച് മറ്റൊരു തലമുറയുടെ വിലയിരുത്തൽ. പഴയകാലത്ത് പരസ്പരം സ്നേഹിച്ചും പരസ്പരം മനസ്സിലാക്കിയും ഒരു തലമുറ ഇവിടെ ജീവിച്ചിരുന്നു എന്ന് പുതുതലമുറയോട് പഴമക്കാർ പറഞ്ഞു കൊടുക്കുന്നു. പണ്ടുകാലത്തില്ലാത്തതുപോലെ ഇപ്പോൾ വിവാഹമോചനങ്ങൾ പെരുകുന്നു. ദാമ്പത്യ കലഹങ്ങൾ പതിവാണ്. അവിഹിതങ്ങൾ സാധാരണയാണ്. വളരെ സാധാരണയോടെ ഇന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ പല അഭിപ്രായ പ്രകടനങ്ങളും പങ്കുവയ്ക്കുന്നു. ദാമ്പത്യ ജീവിതത്തിൽ ഒരഭിപ്രായ വ്യത്യാസമുണ്ടായാൽ അവിഹിതത്തിന് എന്താണ് തെറ്റ് എന്ന് ചോദിക്കുന്നവരുടെ എണ്ണം കൂടി വരുന്നു. ഭർത്താവ് ഭാര്യയ്ക്ക് കീഴ്പ്പെട്ട് എന്തിനാണ് ജീവിതാവസാനം വരെ ഇങ്ങനെ നരകിക്കുന്നത്? നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൗഹൃദങ്ങളുമായി മുന്നോട്ട് പോകാമല്ലോ. സൗഹൃദങ്ങളൊക്കെ ഒരു വശത്ത് പൂത്തുലയുമ്പോൾ മറുവശത്ത് സഹോദര സഹോദരി ബന്ധം പോലും ഇല്ലാതാകുന്നു. കുടുംബമെന്ന മനോഹര സങ്കല്പമാണ് ഇവിടെ തകർന്നടിയുന്നത്. വേഗമേറിയ ഡിജിറ്റൽ കാലത്ത് ആർക്കും ക്ഷമയില്ല. കുടുംബജീവിതത്തിൻ്റെ ഇഴയെടുപ്പം അതിൻ്റെ ക്ഷമയിലാണ്. വിവാഹേതര ബന്ധങ്ങൾ വ്യാപകമായൊരു കാലഘട്ടത്തിൽ കുട്ടികളുമായുള്ള മാതാപിതാക്കളുടെ ആശയവിനിമയം ഏറെ കുറഞ്ഞിരിക്കുന്നു. ചുരുക്കത്തിൽ മാതാപിതാക്കൾക്ക് കുട്ടികളിന്മേലുള്ള സ്വാധീനം ഏറെ കുറഞ്ഞു. കുട്ടികളോട് ദൃഢമായ ഒരു ആത്മബന്ധം പോലും നിലനിർത്താൻ ഇന്ന് മാതാപിതാക്കൾക്ക് കഴിയുന്നില്ല. ഇത് കേരളത്തിലെ എല്ലാവരുടെയും ചരിത്രമല്ല, ചുരുക്കം ചില വ്യക്തികളുടെ ചരിത്രം. ഡിജിറ്റൽ വിപ്ലവത്തിൻ്റെ വരവിൽ എല്ലാവരുടെയും കയ്യിൽ ഡിജിറ്റൽ ഫോണുകൾ, വാട്സാപ്പും മറ്റ് ആധുനിക സംവിധാനങ്ങളുമൊക്കെ എല്ലാ ഫോണുകളിലുമുണ്ട്. ചാറ്റ് ഗ്രൂപ്പുകളിലും വാട്സാപ്പുകളിലും ഇൻസ്റ്റാഗ്രാമുകളിലുമൊക്കെയാണ് മിക്കവരുടെയും ജീവിതം. അതുകൊണ്ട് തന്നെ കുടുംബസംഗമമില്ല, പരസ്പരം ഹൃദയം തുറന്നുള്ള സംഭാഷണമില്ല, ഒരു തീന്മേശയ്ക്ക് ചുറ്റുമുള്ള അത്താഴമില്ല, അന്തിച്ചർച്ചകളില്ല. പണ്ടൊക്കെ ഒരു സിനിമാ തിയേറ്ററിൽ ചെന്ന് ടിക്കറ്റ് എടുക്കണമെങ്കിൽ ക്ഷമയോടെ അവിടെ ക്യൂ നിൽക്കണം. ഒരു ഹോട്ടലിൽ ചെന്നാലും പലപ്പോഴും ഇതുതന്നെയാണ് സ്ഥിതി. എന്നാൽ എല്ലാം ഓൺലൈനായതോടെ കാര്യങ്ങൾക്ക് വ്യത്യാസം വന്നു. ഓൺലൈനിൽ അഞ്ച് മിനിറ്റ് താമസിച്ചാൽ അവൻ്റെ മണ്ടയ്ക്ക് കയറാം. ഒരു വ്യക്തിയോട് പ്രണയം തോന്നിയാൽ പണ്ടൊക്കെ ഒരു കത്ത് മുഖേന എത്ര ഭദ്രമായി ആ കാര്യങ്ങൾ അവതരിപ്പിച്ചിരുന്നു. ഇന്ന് ഒരു ശബ്ദരേഖ നേരിട്ടങ്ങ് അയച്ചാൽ മതി, അല്ലെങ്കിൽ വാട്സാപ്പിലൊരു കോൾ.
ചിലപ്പോൾ അശ്ലീല മെസ്സേജുകൾ. എല്ലാം കാലം മാറ്റി. കുടുംബങ്ങളൊക്കെ അണുകുടുംബങ്ങളായി, ഒന്നോ രണ്ടോ കുട്ടികൾ. പണ്ട് വലിയ അംഗസംഖ്യയുണ്ടായിരുന്നു ഓരോ കുടുംബങ്ങളിലും. എല്ലാവരും ഒത്തൊരുമിച്ചൊരു തീരുമാനമെടുക്കും, പരസ്പരം കലഹിക്കും, പക്ഷെ പെട്ടെന്നത് പരിഹരിക്കും. എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ ഉള്ളിൽ തുടിച്ചാൽ അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും പിന്നീടത് സമരസപ്പെടും. ഇപ്പോൾ ആഗ്രഹങ്ങൾ ഉടനടി നിവൃത്തിയായില്ലെങ്കിൽ പോയി തൂങ്ങിച്ചാവും. അതാണ് പുതുതലമുറയുടെ ശൈലി. എന്താഗ്രഹിച്ചാലും അതൊക്കെ നിമിഷ നേരങ്ങൾക്കുള്ളിൽ കിട്ടണം. ഡിജിറ്റൽ ഉപകരണങ്ങളിൽ ഒറ്റ ക്ലിക്കിന് തങ്ങളുടെ ആഗ്രഹം പൂർത്തിയാകണം. അതുകൊണ്ട് തന്നെ മനുഷ്യ സ്വഭാവത്തിൽ ഇന്ന് അസഹിഷ്ണുതയും എടുത്തുചാട്ട സ്വഭാവവുമേറുന്നു. ആഗ്രഹങ്ങൾ സാധിക്കാതെ വന്നാൽ ക്ഷുഭിതനാവുന്ന ഒരു യുവതലമുറയാണ് ഇന്ന് നമ്മൾ കാണുന്നത്. മൂന്ന് പതിറ്റാണ്ടുകൾക്കൊക്കെ മുൻപ് മനുഷ്യരുടെ കൂടിച്ചേരലുകളായിരുന്നു അവരുടെ ഏറ്റവും വലിയ വിനോദം. പരസ്പരമുള്ള കൂടിച്ചേരലുകളും കൂട്ടായ്മകളും അതൊരു വലിയ ഉല്ലാസമായിരുന്നു. ഒറ്റയ്ക്കിരുന്നുള്ള വിനോദം അന്ന് വിരളമായിരുന്നു. എന്നാൽ ആധുനിക ലോകത്ത് മനുഷ്യൻ ആനന്ദം കണ്ടെത്താൻ തൻ്റെ ഡിജിറ്റൽ ഉപകരണങ്ങളുണ്ട് കയ്യിൽ. കഴിഞ്ഞ തലമുറയിലെ ഗൃഹനാഥൻ കുറച്ചുകൂടി കാര്യപ്രാപ്തിയുള്ളവനായിരുന്നു, കുടുംബത്തിലെ അധികാര കേന്ദ്രവും. ഇന്ന് ജനാധിപത്യത്തിനു വേണ്ടിയുള്ള മുറവിളി കുടുംബങ്ങളിലേക്ക് കടന്നു വന്നപ്പോൾ അയാൾ കൂടുതൽ ദുർബലനായി. സ്ത്രീ സമത്വമെന്ന വാദമുയർത്തി അയാളെ വീണ്ടും ദുർബലനാക്കി. ഏകപക്ഷീയമായ തീരുമാനങ്ങളെടുക്കാനോ അത് കുടുംബത്തിൽ അടിച്ചേൽപ്പിക്കാനോ ഇന്ന് മിക്ക ഗൃഹനാഥന്മാർക്കും കഴിയുന്നില്ല. വൈകുന്നേരങ്ങളിൽ ഒരമണിക്കൂർ ക്വാളിറ്റി ടൈം അതൊക്കെ എന്നേ നഷ്ടപ്പെട്ടിരിക്കുന്നു. മികച്ച ശ്രോതാവാകാൻ കുടുംബാംഗങ്ങളിൽ ആരെയും കിട്ടില്ല. കാരണം അവർക്കൊക്കെ തിരക്കാണ്. ഡിജിറ്റൽ ഫോണുകളിലെ വാട്സാപ്പ് റൂമുകളിൽ അവർക്ക് അവരുടെ സുഹൃത്തുക്കൾ കാത്തിരിപ്പുണ്ട്. അവരെ കാത്തിരിക്കുന്ന മറ്റ് ഇക്കിളിപ്പെടുത്തുന്ന സംഗതികളുണ്ട്. വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നത് പോലും കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരുന്നാണ്. അതൊക്കെ പഴയ കാലം. കുട്ടികൾ പറയുന്നത് കേൾക്കാൻ അന്ന് മാതാപിതാക്കൾക്ക് സമയമുണ്ട്. അത് തിരുത്താൻ അമ്മാവന്മാരും മറ്റ് ബന്ധുക്കളുമൊക്കെ വീട്ടിലേക്ക് വരും. എല്ലാവരും കൂടി ചേർന്നിരുന്ന് ചിലപ്പോൾ ഒരു വെടിവട്ടമൊക്കെ ആകും. വീട്ടിലെ ചെറുപ്പക്കാർ ഒരുമിച്ച് ചേർന്നാൽ ഇത്തിരി കള്ളൊക്കെ കുടിക്കും. പക്ഷേ മുതിർന്ന കാർന്നോന്മാർ ഉപദേശിക്കും, അധികമാവരുത്. കുട്ടികളുടെ നല്ല സുഹൃത്തുക്കളാകാൻ മാതാപിതാക്കൾക്കിന്ന് കഴിയുന്നില്ല. മൂത്ത സഹോദരങ്ങൾക്കോ അതിന് നിവൃത്തിയുമില്ല. കുട്ടികൾ കൗമാരപ്രായത്തിലേക്ക് കടക്കുമ്പോൾ നല്ല ചിക്കനൊക്കെ കഴിച്ച് ഹോർമോൺ വ്യതിയാനം. ഇതോടെ വലിയ തോതിൽ സെക്സ് ഹോർമോണുകൾ വർക്ക് ചെയ്തു തുടങ്ങും. ലഹരിയും ലൈംഗികതയും പ്രണയവും സൗഹൃദവും അടക്കമുള്ള വിഷയങ്ങളിൽ വലിയ പാളിച്ചകളാണ് ഇന്ന് കൗമാരക്കാർക്ക് സംഭവിക്കുന്നത്. അത് പലപ്പോഴും കൈവിട്ടു പോകുന്നു. പ്രണയവും ലഹരിയും ചേർന്നുള്ള ഒരു ഉന്മാദ ലോകത്തേക്ക് അവർ പതിക്കുന്നു. പഴയകാലത്ത് നല്ല വീട്ടമ്മമാരുടെ മുഖമുണ്ട്. അവരൊക്കെ മക്കളെ നേർവഴിക്ക് നയിക്കുന്നതിലും നല്ല ഉപദേശങ്ങൾ നൽകുന്നതിലും മുൻപന്തിയിൽ നിന്നിരുന്നു. കുടുംബത്തിൻ്റെ സ്ഥിരത നിലനിർത്തുന്ന കഥാപാത്രം തന്നെയാണ് വീട്ടമ്മ. അവർ വിചാരിച്ചാൽ എല്ലാം നേരെയാകും. അവർ പൊളിഞ്ഞാൽ മൊത്തം പൊളിഞ്ഞടുങ്ങും. കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രതയും ഇന്ന് ഏറെ തകർച്ചകളുടെ അടിസ്ഥാന കാരണമാണ്. ആർത്തി പിടിച്ച ജീവിത ഓട്ടങ്ങൾക്കിടയിൽ സാമ്പത്തിക ഭദ്രത വലിയ പ്രശ്നം തന്നെയാണ്. വിനോദത്തിന് സമയം കണ്ടെത്താൻ ആർക്കും നേരമില്ല.
എല്ലാവർക്കും അവരവരുടേതായ തൊഴിൽ മേഖലകളിൽ തിരക്കുണ്ട്. ബാക്കിയുള്ള സമയം സ്വകാര്യതകളുടെ ലോകത്ത് വലിയ തിരക്കുമുണ്ട്. എന്തെങ്കിലും തർക്കം കുട്ടികൾക്കും മാതാപിതാക്കൾക്കുമിടയിലുണ്ടായാൽ അല്ലെങ്കിൽ സഹോദരങ്ങൾക്കിടയിലുണ്ടായാൽ മധ്യസ്ഥത വഹിക്കുന്ന നല്ല അമ്മാവന്മാരുള്ള കാലം, അല്ലെങ്കിൽ മറ്റു ബന്ധുക്കളുള്ള കാലം, അവരൊക്കെ ഒത്തുചേർന്ന് നല്ല ശാസനയോടെ എല്ലാം പറഞ്ഞ് നേരെയാക്കും. അതൊക്കെ പഴയ കാലം. പ്രതിസന്ധികളിൽ താങ്ങാവുന്ന മാതാപിതാക്കളെയാണ് ആധുനിക ലോകത്തിനാവശ്യം. മാതാപിതാക്കളോടെല്ലാം തുറന്നു പറയുന്ന കുട്ടികളെയാണ് ഈ പുതുലോകം ആഗ്രഹിക്കുന്നത്. മാതാപിതാക്കളെ കേൾക്കാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കും. ഏറെ ജാഗ്രത വേണം ബന്ധങ്ങൾ ശിഥിലമാകാതിരിക്കാൻ. എങ്കിൽ മാത്രമേ ഓരോ ബന്ധത്തിൻ്റെയും അർത്ഥതലങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ പൂർണ്ണതയോടെ കണ്ടെത്താൻ കഴിയൂ. അധ്യാപകരും മാതാപിതാക്കളുമൊക്കെ ചേർന്ന വലിയൊരു ലോകം, അതിൽ ഉരുത്തിരിഞ്ഞു വന്ന ഊതിക്കാച്ചിയ മുത്തായിരുന്നു പഴയ ഒരുപാട് തലമുറ. അതൊക്കെ എന്നേ നഷ്ടം വന്നു. ഇപ്പോഴിതാ നമ്മൾ കേൾക്കുന്നത് കേട്ടാൽ അറയ്ക്കുന്ന, കേട്ടാൽ ഭയക്കുന്ന, ഒരിക്കലും സംഭവിക്കരുത് എന്ന് മനസ്സ് പറയുന്ന ഏറ്റവും മ്ലേച്ഛമായ ലോകത്തിൻ്റെ കഥകൾ. കണ്ണെ മടങ്ങുക. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.